ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മനുഷ്യ ശരീരം എന്ന ടോപ്പിക്കിലെ കോശശ്വസനം എന്ന ഭാഗമാണ് പഠിക്കുന്നത്. ചെറിയ കോഡൊക്കെ ആയിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ക്ലാസ്സിലേക്ക് കടക്കാം. കോശശ്വസനം. കോശത്തിനുള്ളിൽ വെച്ച് ഗ്ലൂക്കോസിൽ നിന്നും ഊർജം സ്വതന്ത്രമാകുന്ന പ്രക്രിയയാണ് കോശശ്വസനം. കോശത്തിനുള്ളിൽ വെച്ച് ഗ്ലൂക്കോസിൽ നിന്നും ഊർജം സ്വതന്ത്രമാകുന്ന പ്രക്രിയ കോശശ്വസനം. നമ്മുടെ ഭക്ഷണത്തിൽ നിന്നും പോഷകഘടകങ്ങൾ സ്വീകരിച്ച് ഇവയിൽ നിന്നും ഊർജം ഉൽപ്പാദിപ്പിച്ച് ഊർജം സ്വതന്ത്രമാക്കപ്പെടും. രക്തത്തിൽ കൂടി കോശങ്ങളിലെത്തുന്ന ഓക്സിജൻ ഉപയോഗിച്ച് ഗ്ലൂക്കോസിൽ നിന്നും ഊർജം സ്വതന്ത്രമാക്കപ്പെടും. അപ്പോൾ ഇങ്ങനെ കോശത്തിനുള്ളിൽ വെച്ച് ഗ്ലൂക്കോസിൽ നിന്നും ഊർജം സ്വതന്ത്രമാകുന്ന പ്രക്രിയയാണ് കോശശ്വസനം. കോശശ്വസന ഫലമായി നിർമ്മിക്കപ്പെടുന്ന ഊർജമാണ് ATP. കോശശ്വസന ഫലമായി നിർമ്മിക്കപ്പെടുന്ന ഊർജമാണ് ATP. ATPയുടെ പൂർണ്ണ രൂപമാണ് അഡിനോസിൻ ട്രൈ ഫോസ്ഫേറ്റ്. ATPയുടെ പൂർണ്ണ രൂപമാണ് അഡിനോസിൻ ട്രൈ ഫോസ്ഫേറ്റ്. കോശത്തിൻ്റെ എനർജി കറൻസി എന്നറിയപ്പെടുന്നത് ATP ആണ്. കോശത്തിൻ്റെ എനർജി കറൻസി എന്നറിയപ്പെടുന്നത് ATP ആണ്. ഇപ്പോൾ കറൻസിന്നും ATPന്നും കേൾക്കുമ്പോൾ തന്നെ നമുക്കവിടെ ATM എന്നെടുക്കാം അല്ലേ? കറൻസി, ATP, ATM, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ കോശത്തിൻ്റെ എനർജി കറൻസി ATP ആണ്. ഓക്കെ, ATP നിർമ്മാണത്തിന് ആവശ്യമായ മൂലകങ്ങളാണ് നൈട്രജൻ, ഫോസ്ഫറസ്. ATP നിർമ്മാണത്തിന് ആവശ്യമായ മൂലകങ്ങളാണ് നൈട്രജൻ, ഫോസ്ഫറസ്. ഇതെങ്ങനെ കണക്ട് ചെയ്യാം? നമുക്ക് ATP എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ATM പറഞ്ഞു അല്ലേ? ATMൽ എന്ത് വേണം? ആ പിൻ നമ്പർ അടിച്ചു കൊടുക്കണ്ടേ? ATMൽ പോകുമ്പോൾ എന്ത് വേണം? ആ പിൻ നമ്പർ വേണം അല്ലേ? അപ്പോൾ പിൻ നമ്പർ എന്ന് പറയുമ്പോൾ നമുക്ക് ആ നൈട്രജൻ ഫോസ്ഫറസ് പിയും എന്നും എന്ന് എഴുതാൻ വയ്യേ? ഫോസ്ഫറസിൻ്റെ പിയും നൈട്രജൻ്റെ എന്നും, അപ്പോൾ PN. അപ്പം പിൻ നമ്പർ അല്ലേ? Pin number ATP, ATM, PIN. അപ്പോൾ നൈട്രജനും ഫോസ്ഫറസും അല്ലെങ്കിൽ ഫോസ്ഫറസ് നൈട്രജൻ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. മനസ്സിലായെന്ന് കരുതുന്നു. അടുത്തത്, ഒരു കോശ ശ്വസനത്തിൻ്റെ ഫലമായി ഒരു ഗ്ലൂക്കോസ് തന്മാത്രയിൽ നിന്നും സ്വതന്ത്രമാകുന്ന ATPകളുടെ എണ്ണം 30. ഒരു കോശ ശ്വസനത്തിൻ്റെ ഫലമായി ഒരു ഗ്ലൂക്കോസ് തന്മാത്രയിൽ നിന്നും സ്വതന്ത്രമാകുന്ന ATPകളുടെ എണ്ണം 30. ഈ 30 എങ്ങനെ കിട്ടുമെന്ന് നമുക്ക് പറയാം. നെക്സ്റ്റ്, കോശശ്വസനത്തിൻ്റെ ഒന്നാം ഘട്ടം അറിയപ്പെടുന്നത് ഗ്ലൈക്കോളിസിസ്. കോശശ്വസനത്തിൻ്റെ ഒന്നാം ഘട്ടം അറിയപ്പെടുന്നത് ഗ്ലൈക്കോളിസിസ്.
ഒന്നാം ഘട്ടം വായിച്ചതിന് ശേഷം അത് കോഡ് വെച്ച് കണക്ട് ചെയ്യാം. ഓക്സിജൻ്റെ അഭാവത്തിൽ നടക്കുന്ന കോശശ്വസനമാണ് ഗ്ലൈക്കോളിസിസ്. ഓക്സിജൻ്റെ അഭാവത്തിൽ നടക്കുന്ന കോശശ്വസനമാണ് ഗ്ലൈക്കോളിസിസ്. കോശശ്വസനം രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ കോശശ്വസനത്തിൻ്റെ ഒന്നാം ഘട്ടമാണ് ഗ്ലൈക്കോളിസിസ്. ഓക്സിജൻ്റെ അഭാവത്തിൽ നടക്കുന്ന കോശശ്വസനമാണ് ഗ്ലൈക്കോളിസിസ്. കോശദ്രവ്യത്തിൽ വെച്ച് ഗ്ലൂക്കോസ് വിഘടിച്ച് പൈറൂവിക് ആസിഡായി മാറുന്ന പ്രക്രിയയാണ് ഗ്ലൈക്കോളിസിസ്. കോശദ്രവ്യത്തിൽ വെച്ച് ഗ്ലൂക്കോസ് വിഘടിച്ച് പൈറൂവിക് ആസിഡായി മാറുന്ന പ്രക്രിയയാണ് ഗ്ലൈക്കോളിസിസ്. ഗ്ലൈക്കോളിസിസിലൂടെ ലഭ്യമാകുന്ന ATP തന്മാത്രകളുടെ എണ്ണം 2 ആണ്. ഗ്ലൈക്കോളിസിസിലൂടെ ലഭ്യമാകുന്ന ATP തന്മാത്രകളുടെ എണ്ണം 2 ആണ്. കോശദ്രവ്യത്തിൽ വെച്ച് നടക്കുന്ന പ്രവർത്തനമാണ് ഗ്ലൈക്കോളിസിസ്. കോശദ്രവ്യത്തിൽ വെച്ച് നടക്കുന്ന പ്രവർത്തനമാണ് ഗ്ലൈക്കോളിസിസ്. ഇനി ഇത് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. കോശശ്വസനത്തിൻ്റെ ഒന്നാം ഘട്ടമാണ് ഗ്ലൈക്കോളിസിസ് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ കോശശ്വസനം എന്ന് പറയുമ്പോൾ നമുക്കൊരു കുഞ്ഞിൻ്റെ ശ്വസനമെന്ന് എടുക്കാം. കുഞ്ഞിൻ്റെ ശ്വസനം. ഈ കുഞ്ഞിൻ്റെ ശ്വസനം, അതിന് ഓക്സിജൻ്റെ അഭാവം ഉണ്ടാകുമ്പോൾ, ഇല്ലേ, ഒരു കുഞ്ഞ് അമ്മയുടെ വയറ്റിൽ കിടന്ന് അതിന് ഓക്സിജൻ്റെ അഭാവം ഉണ്ടാകുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഒന്നാം ഘട്ടം എന്ത് ചെയ്യും? ഒരു ഗൈനോക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുവരും. ഓക്കെ, ഒരു കോശശ്വസനം, അതായത് ഒരു കുഞ്ഞിനെ ശ്വസിക്കാൻ ഓക്സിജൻ്റെ അഭാവം ഉണ്ടാകുമ്പോൾ, ഒരു വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഒരു കോശശ്വസനം, അതായത് കുഞ്ഞിന് ശ്വസിക്കാൻ ഓക്സിജൻ്റെ അഭാവം ഉണ്ടാകുമ്പോൾ ആദ്യം ഒരു ഗൈനോക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുവരും. ഓക്കെ, അപ്പോൾ അവിടെ അവായു ശ്വസനമാണ് നടക്കുന്നതെന്ന് കിട്ടുമല്ലോ. അവിടെ കൊണ്ടുവരുമ്പം ഈ ഡോക്ടർ എന്ത് ചെയ്യും, ഈ ഗൈനോക്കോളജിസ്റ്റ് എന്ത് ചെയ്യും? ഗ്ലൂക്കോസ് കൊടുക്കും, ഇല്ലേ? ഗ്ലൂക്കോസ് കൊടുക്കും. ഗ്ലൂക്കോസ് കൊടുക്കുമ്പോൾ നമുക്ക് അറിയാം, ഇല്ലേ, ഊർജം കൂടും. അപ്പോൾ ഊർജം കൂടുന്ന അങ്ങനെ ഈ കോശദ്രവ്യത്തിൽ, ഈ കോശദ്രവ്യം എന്ന് പറയുമ്പോൾ നമുക്ക് പ്ലാസൻ്റ എടുക്കാം. അപ്പോൾ ഈ പ്ലാസൻ്റയിൽ കിടക്കുന്ന, അതായത് ഈ കോശദ്രവ്യത്തിൽ കിടക്കുന്ന കുഞ്ഞിന് ഊർജം കൂടും. കുഞ്ഞിനെന്താ, അമ്മയിൽ നിന്നും വിഘടിച്ച് പുറത്ത് വരാനുള്ളൊരു ഊർജം കിട്ടും. അങ്ങനെ പ്രസവിക്കാനുള്ള സമയം, അതാണ് ഈ പൈറൂവിക് ആസിഡ്, പ്രസവിക്കാനുള്ള സമയമാവുന്നത്. അപ്പോൾ ട്രിപ്പ് ഇടുക എന്നൊക്കെ കേട്ടില്ലേ? അപ്പോൾ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക, അല്ലേ? ഗൈനോക്കോളജിസ്റ്റ് ഗ്ലൂക്കോസ് അല്ലെങ്കിൽ ട്രിപ്പ് കൊടുക്കുമ്പോൾ കോശദ്രവ്യത്തിൽ കിടക്കുന്ന കുഞ്ഞിന് അത് വിഘടിച്ച് പുറത്ത് വരാനുള്ളൊരു ഊർജം കിട്ടും. അങ്ങനെ പ്രസവിക്കാനുള്ള സമയമാകും. ഓക്കെ, അങ്ങനെ പ്രസവിച്ച് പുറത്ത് വരുന്നത് എത്ര കുട്ടികളാണ്? 2 കുട്ടികൾ. അപ്പോൾ ഗ്ലൈക്കോളിസിസിലൂടെ ലഭ്യമാകുന്ന ATP തന്മാത്രകളുടെ എണ്ണം 2. അപ്പോൾ 2 കുട്ടികൾ, അങ്ങനെ ഓർക്കുക. പിന്നെ കോശദ്രവ്യത്തിലാണ് ഈ ഗ്ലൈക്കോളിസിസ്, ഇല്ലേ? ഗൈനോക്കോളജിസ്റ്റ് ഗ്ലൂക്കോസ് കൊടുക്കുമ്പോൾ കോശദ്രവ്യത്തിലാണ് കുഞ്ഞ് കിടക്കുന്ന അങ്ങനെ ഒന്ന് ഓർക്കുക. അപ്പം ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് ഗ്ലൈക്കോളിസിസ് ആണെന്ന് കിട്ടും അല്ലേ? വായുവിൻ്റെ അവായു ശ്വസനം കൊണ്ടാണ് അല്ലെങ്കിൽ ഓക്സിജൻ്റെ അഭാവമാണ് ഒന്നാം ഘട്ടം നടക്കുന്നതെന്ന് കിട്ടും. പിന്നെ കോശശ്വസനം ഇല്ലേ, കുഞ്ഞിൻ്റെ ശ്വസനം അല്ലേ, അവായു ശ്വസനം അല്ലേ, ഓക്സിജൻ്റെ അഭാവം കൊണ്ടാണ് കുഞ്ഞിന് ശ്വസിക്കാൻ പറ്റാത്തത്. അപ്പോൾ നമ്മൾ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുവരും, ഒരു ഗ്ലൂക്കോസ് കൊടുക്കും. അപ്പം ഗ്ലൂക്കോസ് ചെല്ലുന്നത് എവിടെ? കോശദ്രവ്യത്തിൽ കുഞ്ഞിൻ്റെ അടുത്ത് ചെല്ലും, കുഞ്ഞിന് ഊർജം കൂടും. അപ്പം പ്രസവിക്കാൻ വിഘടിക്കാനുള്ളൊരു ഊർജം കിട്ടും. അങ്ങനെ പ്രസവിക്കാനുള്ള സമയമാകും, അങ്ങനെ പ്രസവിക്കും. അങ്ങനെ രണ്ട് കുട്ടികളുണ്ടാവും. അപ്പോൾ ഇത് വാക്കുകളെല്ലാം ഒന്ന് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഗ്ലൈക്കോളിസിസ് ഏത് ഘട്ടവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഗ്ലൂക്കോസ് വിഘടിച്ച് പൈറൂവിക് ആസിഡായി മാറുന്ന പ്രക്രിയ ഏത്, ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമുക്കിതൊന്ന് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. മനസ്സിലായെന്ന് കരുതുന്നു. കോശദ്രവ്യത്തിൽ വെച്ച് നടക്കുന്ന പ്രവർത്തനമാണ് ഗ്ലൈക്കോളിസിസ്, അതും കിട്ടുമല്ലോ. അടുത്തത് രണ്ടാമത്തെ ഘട്ടമാണ്. അതായത് കോശശ്വസനത്തിന് രണ്ട് ഘട്ടങ്ങളാണ്. ഒന്നാം ഘട്ടമാണ് ഗ്ലൈക്കോളിസിസ് പറഞ്ഞത്. രണ്ടാം ഘട്ടമാണ് നമ്മൾ പറയാൻ പോകുന്നത്, അത് ക്രെബ്സ് പരിവൃത്തിയാണ്. ക്രെബ്സ് പരിവൃത്തി എന്ന് പറയുമ്പോൾ 28 ATP തന്മാത്രകൾ ലഭിക്കുന്നു ഇതിൽ നിന്നും. ഓക്സിജൻ ആവശ്യമായ പ്രവർത്തനമാണ് ക്രെബ്സ് പരിവൃത്തി. ഓക്സിജൻ ആവശ്യമായ പ്രവർത്തനമാണ് ക്രെബ്സ് പരിവൃത്തി. മൈറ്റോകോൺട്രിയയിൽ വെച്ച് പൈറൂവിക് ആസിഡ് കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി മാറുന്ന പ്രക്രിയയാണ് ക്രെബ്സ് പരിവൃത്തി. മൈറ്റോകോൺട്രിയയിൽ വെച്ച് പൈറൂവിക് ആസിഡ് കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി മാറുന്ന പ്രക്രിയയാണ് ക്രെബ്സ് പരിവൃത്തി. ക്രെബ്സ് പരിവൃത്തിയിലൂടെ ലഭ്യമാവുന്ന ATP തന്മാത്രകളുടെ എണ്ണം 28ആണ്. ക്രെബ്സ് പരിവൃത്തിയിലൂടെ ലഭ്യമാവുന്ന ATP തന്മാത്രകളുടെ എണ്ണം 28ആണ്. ഇത് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അതായത് കോശശ്വസനത്തിൻ്റെ രണ്ടാം ഘട്ടം കണക്ട് ചെയ്യാം. ഇപ്പോൾ ക്രെബ്സ് പരിവൃത്തി എന്ന് പറഞ്ഞല്ലോ രണ്ടാം ഘട്ടം. അപ്പം നമ്മൾ പറഞ്ഞില്ലേ രണ്ട് കുട്ടികളുണ്ടായി. ഈ രണ്ട് കുട്ടികളുണ്ടായപ്പോൾ അതെന്താണ്? ക്രെബ്സ് എന്ന് പറയുമ്പോൾ കിഡ്സ് എന്ന് ഓർക്കുക. ഓക്കെ, ക്രെബ്സ് കിഡ്സ്. അപ്പോൾ രണ്ട് കിഡ്സാണ് ഉണ്ടായത്. ഓക്കെ, അപ്പോൾ ഇവർ അടുത്ത ഘട്ടം രണ്ടാം ഘട്ടം എന്തുവാ? ഈ കിഡ്സിനെ എന്ത് ചെയ്യണം? നല്ല പരിപാലിച്ച് വൃത്തിയാക്കണം അല്ലേ? ഈ കിഡ്സ് രണ്ടാം ഘട്ടം ഏതാണ്? ഈ കിഡ്സിനെ പരിപാലിച്ച് വൃത്തിയാക്കണം അല്ലേ? വൃത്തിയാക്കിയതിന് ശേഷം അപ്പോൾ ഇവിടെ എന്ത് വേണം? അപ്പോൾ ഇവിടെ കുഞ്ഞിന് ഓക്സിജൻ വേണം. കുഞ്ഞ് സ്വന്തമായിട്ട് ശ്വസിക്കുവാണല്ലോ, അപ്പോൾ ഓക്സിജൻ ആവശ്യമാണ്. അവിടെ കിഡ്സിനെ പരിപാലിച്ച് വൃത്തിയാക്കണം അല്ലേ? അപ്പം വൃത്തിയാക്കുമ്പോൾ കുഞ്ഞിന് ഓക്സിജൻ, കുഞ്ഞ് സ്വന്തമായിട്ട് ശ്വസിക്കുകയാണ്. അപ്പോൾ ഓക്സിജൻ ആവശ്യമായ പ്രവർത്തനമാണ് ക്രെബ്സ് പരിവൃത്തി എന്ന് കിട്ടും. ഓക്കെ, അടുത്തത് മൈറ്റോകോൺട്രിയയിൽ വെച്ച് പൈറൂവിക് ആസിഡ് കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി മാറുന്ന പ്രക്രിയയാണ് ക്രെബ്സ് പരിവൃത്തി. അപ്പോൾ ഈ കിഡ്സിനെ പരിപാലിച്ച് വൃത്തിയാക്കിയതിന് ശേഷം മെത്തയിൽ കൊണ്ട് വയ്ക്കും അല്ലേ? മെത്ത, മൈറ്റോകോൺട്രിയ മെത്തയിൽ കൊണ്ട് വയ്ക്കും. മൈറ്റോ മെത്ത, മെത്തയിൽ കൊണ്ട് അവരെ കിടത്തും. കൂടെ ആരെയും കിടത്തും? പ്രസവിച്ച അമ്മയും കൊണ്ട് കിടത്തും. അപ്പം മെത്തയിൽ കൊണ്ട് ഈ കിഡ്സിനെയും കിടത്തും. പിന്നെ പൈറൂവിക് ആസിഡ് എന്ന് പറയുമ്പോൾ പ്രസവിച്ച അമ്മയെയും കൊണ്ട് കിടത്തും. എന്നിട്ട് എന്ത് ചെയ്യും? അമ്മയ്ക്ക് എന്ത് കൊടുക്കും? CO2 H2O, carbon dye ഓക്സൈഡും ജലവും. അപ്പോൾ CO2 H2 ഇതൊക്കെ എന്ത് ചെയ്യും? കൊണ്ടുവന്ന് കൊടുക്കും. പ്രസവിച്ച അമ്മയ്ക്ക് എന്ത് കൊടുക്കും? കുറേ മരുന്നും ഇഞ്ചക്ഷനും ഒക്കെ കാണുമല്ലോ. അപ്പം കുറച്ച് CO2 H2 ഒക്കെ കൊടുക്കും. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. അപ്പം പ്രസവിച്ച അമ്മയ്ക്ക് CO2 H2 ഒക്കെ കൊടുക്കും. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. അപ്പം മെത്തയിൽ കൊണ്ട് കുഞ്ഞിനെ കിടത്തും, കുഞ്ഞുങ്ങളെ കിടത്തും, അമ്മയെയും കിടത്തും. അമ്മയ്ക്ക് എന്നിട്ട് എന്ത് കൊടുക്കും? CO2 H2 ഒക്കെ കൊടുക്കും. ഓക്കെ, കുറേ മരുന്നും ഇഞ്ചക്ഷനും ഒക്കെ കൊടുക്കും. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. ഓക്കെ, ഇനി ക്രെബ്സ് പരിവൃത്തിയിലൂടെ ലഭ്യമാകുന്ന ATP തന്മാത്രകളുടെ എണ്ണം 28 ആണ്. അതെങ്ങനെ കണക്ട് ചെയ്യാം? അപ്പോൾ ഈ കുട്ടികളെ, ക്രെബ്സ് എന്ന് പറയുമ്പോൾ കിഡ്സ് ഇല്ലേ? കിഡ്സിനെ ഈ പരിപാലിക്കുന്നതും വൃത്തിയാക്കുന്നതും ഒക്കെ എപ്പോഴാണ്? ഒരു 28 ദിവസത്തേക്ക് ഇങ്ങനെ അമ്മയും കുഞ്ഞിനെയൊക്കെ അല്ലേ ഇങ്ങനെ പരിപാലിച്ച് വൃത്തിയാക്കി ഇല്ലേ, എല്ലാവരും ഇങ്ങനെ അടുത്തൊക്കെ ഉണ്ടാകും. പിന്നെ 28 ഘട്ടമൊക്കെ കഴിയുമ്പോൾ അവർ അവരുടേതായ കാര്യങ്ങൾ തനിയൊക്കെ ചെയ്യാൻ തുടങ്ങും അല്ലേ? അപ്പോൾ 28 ദിവസം വരെ 28 ഘട്ടം ഒക്കെ പറയത്തില്ലേ? അപ്പോൾ 28 ഘട്ടമൊക്കെ കഴിയുമ്പോൾ അവർ സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനാകും. അപ്പോൾ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. അപ്പോൾ ഈ 28ഉം നേരത്തെ പറഞ്ഞ രണ്ട് കുട്ടികൾ ജനിച്ചെന്ന് പറഞ്ഞില്ലേ, ആ രണ്ടും കൂടാണ് നമുക്ക് 30 നേരത്തെ കിട്ടിയത്. ഒരു കോശശ്വസനത്തിൻ്റെ ഫലമായി ഒരു ഗ്ലൂക്കോസ് തന്മാത്രയിൽ നിന്ന് സ്വതന്ത്രമാകുന്ന ATPകളുടെ എണ്ണമാണ് 30. അപ്പോൾ ഈ 28ഉം നേരത്തെ പറഞ്ഞ രണ്ടും കൂടെ ചേർത്താണ് 30 കിട്ടിയത്. മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഈ രണ്ടാം ഘട്ടം ഒന്നും കൂടെ പറയാം. ക്രെബ്സ് പരിവൃത്തി എന്ന് പറയുന്നതാണ് രണ്ടാം ഘട്ടം എന്ന് പറയുന്നത്. ഇവിടെ ഓക്സിജൻ ആവശ്യമായ പ്രവർത്തനമാണ്. രണ്ട് കുട്ടികൾ ഉണ്ടായി അല്ലേ, രണ്ട് കിഡ്സ് ഉണ്ടായി. അപ്പോൾ കിഡ്സിനെ പരിപാലിച്ച് വൃത്തിയാക്കുന്നതാണ് രണ്ടാമത്തെ ഘട്ടം. അങ്ങനെ പരിപാലിച്ച് വൃത്തിയാക്കി കിഡ്സിനെയും അമ്മ പ്രസവിച്ച അമ്മയെ ഇവിടെ കൊണ്ടുവരും. ആ മെത്തയിൽ കൊണ്ടുവന്ന് കിടത്തും. അമ്മയ്ക്ക് എന്ത് കൊടുക്കും? പ്രസവിച്ച അമ്മയ്ക്ക് എന്ത് കൊടുക്കും? CO2 H2 തുടങ്ങിയ മരുന്നും ഇഞ്ചക്ഷനും ഒക്കെ കൊടുക്കും. പൈറുവിക് ആസിഡ് കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി മാറുന്നു. അത് തന്നെയാണ് CO2 H2 എന്ന് പറയുന്നത്. അത് മരുന്നും ഇഞ്ചക്ഷനൊക്കെ ആയിട്ടൊന്ന് എടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ക്രെബ്സ് പരിവൃത്തി. ഈ ക്രെബ്സ് പരിവൃത്തിയിലൂടെ ലഭ്യമാകുന്ന ATP തന്മാത്രയാണ് 28. അപ്പോൾ ഇങ്ങനെ കുഞ്ഞുങ്ങളെയും പ്രസവിച്ച അമ്മയെയും കിഡ്സിനെയും ഒക്കെ പരിപാലിക്കുന്നത് എത്ര ദിവസമാണ്? 28 ദിവസമാണെന്നും കൂടെ കണക്ട് ചെയ്യുക. മനസ്സിലായെന്ന് കരുതുന്നു. ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. കോശശ്വസനത്തിൻ്റെ ഏത് ഘട്ടമാണ് മൈറ്റോകോൺട്രിയയിൽ വെച്ച് നടക്കുന്നത്? കോശശ്വസനത്തിൻ്റെ ഏത് ഘട്ടമാണ് മൈറ്റോകോൺട്രിയയിൽ വെച്ച് നടക്കുന്നത്? അപ്പം മൈറ്റോകോൺട്രിയയിലെ മെത്തയിൽ കൊണ്ട് വെച്ചു. കോശശ്വസനത്തിൻ്റെ രണ്ടാം ഘട്ടമാണ് ക്രെബ്സ് പരിവർത്തി. ഒന്നാം ഘട്ടം ഗ്ലൈക്കോളിസിസ് കോശദ്രവ്യത്തിൽ വെച്ച് നടക്കുന്നു. ഇനി രണ്ട് ഘട്ടം ഒന്ന് ഷോർട്ടാക്കി പറയാം. ഗ്ലൈക്കോളിസിസ് ആണ് ഒന്നാം ഘട്ടം. ഇതിന് ഓക്സിജൻ ആവശ്യമില്ല. ഗ്ലൂക്കോസ് പൈറൂവിക് ആസിഡായി മാറുന്നു. രണ്ട് ATP തന്മാത്രകൾ ഉണ്ടാകുന്നു. ഇനി രണ്ടാമത്തെ ഘട്ടമാണ് ക്രെബ്സ് പരിവർത്തി. ഇതിന് ഓക്സിജൻ ആവശ്യമാണ്. ഓക്സിജൻ്റെ സാന്നിധ്യത്തിൽ പൈറൂവിക് ആസിഡ് വിഘടിച്ച് കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി മാറുന്നു. 28 ATP തന്മാത്രകൾ സ്വതന്ത്രമാക്കപ്പെടുന്നു. 28 + 2, അങ്ങനെ 30 ATP തന്മാത്രകളാണ് ഒരു കോശ ശ്വസനത്തിൽ സ്വതന്ത്രമാക്കപ്പെടുന്നത്. കാർബൺ ഡൈ ഓക്സൈഡ് ഹീമോഗ്ലോബിനുമായി ചേർന്ന് കാർബമിനോ ഹീമോഗ്ലോബിനായി മാറുന്നു. കാർബൺ ഡൈ ഓക്സൈഡ് ഹീമോഗ്ലോബിനുമായി ചേർന്ന് കാർബമിനോ ഹീമോഗ്ലോബിനായി മാറുന്നു. കാർബൺ മോണോക്സൈഡ് ഹീമോഗ്ലോബിനുമായി ചേർന്ന് കാർബോക്സി ഹീമോഗ്ലോബിനാകുന്നു. കാർബൺ മോണോക്സൈഡ് ഹീമോഗ്ലോബിനുമായി ചേർന്ന് കാർബോക്സി ഹീമോഗ്ലോബിനായി മാറുന്നു. ഓക്സിജൻ ഹീമോഗ്ലോബിനുമായി ചേർന്ന് ഓക്സി ഹീമോഗ്ലോബിനാകുന്നു. ഓക്സിജൻ ഹീമോഗ്ലോബിനുമായി ചേർന്ന് ഓക്സി ഹീമോഗ്ലോബിനാകുന്നു. അതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. ഇനി ഒരു ഹീമോഗ്ലോബിൻ തന്മാത്രയ്ക്ക് വഹിക്കാൻ കഴിയുന്ന ഓക്സിജൻ്റെ എണ്ണം. ഒരു ഹീമോഗ്ലോബിൻ തന്മാത്രയ്ക്ക് വഹിക്കാൻ കഴിയുന്ന ഓക്സിജൻ്റെ എണ്ണം 4 ആണ്. ഓക്കെ. ഹീമോഗ്ലോബിൻ പുരുഷന്മാരിൽ 100 മില്ലി രക്തത്തിൽ 15 ഗ്രാം, സ്ത്രീകളിലാണെങ്കിൽ 100 മില്ലി രക്തത്തിൽ 13 ഗ്രാം. ഹീമോഗ്ലോബിൻ പുരുഷന്മാരിൽ 100 മില്ലിയിൽ 15 ഗ്രാമും സ്ത്രീകളിൽ 100 മില്ലിയിൽ 13 ഗ്രാമും. അടുത്തത്, ഇരുമ്പടങ്ങിയ ഗുളികകൾ സ്കൂളിൽ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് WIFS പദ്ധതി. ഇരുമ്പടങ്ങിയ ഗുളികകൾ സ്കൂളിൽ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് WIFS പദ്ധതി. WIFSൻ്റെ ഫുൾ ഫോം പറയാം: Weekly Iron Folic Acid Supplementation. Weekly Iron Folic Acid Supplementation. Okay, class എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ക്ലാസ്സുമായി കാണാം. Thank.